ഓം വിഘ്നേശ്വരായ നമോ നമഃ. മൈക്കിന് ചെറിയ കംപ്ലൈൻറ്റ് പോലെ തോന്നുന്നു, നോക്കട്ടെ. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. സർവസിദ്ധികരം ദേവം സർവസിദ്ധിപ്രദാധാരം വന്ദേഹം ഗണനായകം. ഓം വിഘ്നേശ്വരായ നമോ നമഃ.
ആ ആ 9 മണിയാവും. 9 മണി.
ഓം വിഘ്നേശ്വരായ നമോ നമഃ. മഹാദേവായ നമോ നമഃ. മഹാഗണപതേ നമോ നമഃ. ഓം ഗണപതേ നമഃ. നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ചെയ്യുന്നത് മഹാഗണപതി ഹോമം സർവ ഐശ്വര്യത്തിനും സർവഭാഗ്യത്തിനും നമ്മുടെ ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനുമായിട്ടുള്ള മഹാമൃത്യുഞ്ജയ ഹോമവുമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ആദ്യം നമ്മൾ മഹാഗണപതി പൂജ ചെയ്ത് മഹാമൃത്യുഞ്ജയനെയും പൂജിച്ച് ഉള്ള മഹാഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമത്തിനേക്കും പേര് നക്ഷത്രവും തന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ പേര് നക്ഷത്രവും ഒന്ന് വായിക്കാം. നിതീഷ് ഉത്രട്ടാതി, സുനിൽ കുമാർ ചോതി, റെഗി ഉത്രാടം, ബിഹാൻ ഹരി ചതയം, വേദർശ് ഹരി ഭരണി, വിനീത ഹരിഗോവിന്ദ് പൂയം, വത്സല വേണുഗോപാൽ അശ്വതി, ഹരിഗോവിന്ദ് അയ്യപ്പത്ത് രേവതി, രമാദേവി അയ്യപ്പത്ത് പൂയം, മുരളീധരൻ CV Rohini, പിന്നെ ശബാന ഉത്രം, ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, ശാശ്വതി ശിവദാസ് കൂട്ടാല ചതയം, രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം, സന്ധ്യാമകം, സിജിത്ത്, പിന്നെ സിജിത്ത് പുരട്ടാതി, അജി കൃഷ്ണൻ ചതയം. മഹാഗണപതേ നമോ നമഃ. മഹാമൃത്യുഞ്ജയായ നമോ നമഃ. മഹാഗണപതേ നമോ നമഃ.
പിന്നെ മൃത്യുഞ്ജയ ഹോമത്തിന് വന്നിട്ടുള്ളവർ റോണി ജേക്കബ് മകേരം, അഫ്രിൻ ആമി ചതയം, അജി കൃഷ്ണൻ ചതയം, ദീപു ധർമ്മരാജൻ ചതയം, സോഫിയ ചന്ദ്രൻ പൂയം, അപർണ ദീപു രേവതി, റെഗി ഉത്രാടം. പിന്നെ വിഹാൻ ഹരി ചതയം, വേദർശ് ഹരി ഭരണി, വിനീത ഹരിഗോവിന്ദ് പൂയം, വത്സല വേണുഗോപാൽ അശ്വതി, ഹരിഗോവിന്ദ് അയ്യപ്പത്ത് രേവതി, രമാദേവി അയ്യപ്പത്ത് പൂയം, മുരളീധരൻ CV Rohini. പിന്നെ മൃത്യുഞ്ജയ ഹോമത്തിന് വന്നിട്ടുള്ളത് ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, ശാശ്വതി ശിവദാസ് കൂട്ടാല ചതയം, രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം. ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ. മഹാമൃത്യുഞ്ജയ മൂർത്തേ നമഃ. ഓം മഹാമൃത്യുഞ്ജയായ നമോ നമഃ. അജയ് കൃഷ്ണൻ ചതയം. ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ. എന്ത് വരുന്നു? ആ, ആദർശ ഉത്രാടം. പിന്നെ മൃത്യുഞ്ജയ ഹോമത്തിന് ഒരാളുടെ പേരും കൂടെ വന്നിട്ടുണ്ട്, ആദർശ ഉത്രാടം. ഓം മഹാദേവായ നമോ നമഃ. ഗംഗേ ചേമനേ ശൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധി ഗുരു. ഗംഗേ ചേമനേ ശൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധി ഗുരു. വിഷ്ണുപ്രിയായ നാരായണീ നമോ നമഃ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗുരുബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വരാഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഗണപതേ നമഃ. ഏകദന്തം മഹാകായം ദത്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം സർവവിഘ്നഹരം ദേവം സർവവിഘ്ന വിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം വിഘ്നേശം സപരിഷദാശവടികാതന്തൊല്ലസല്ലഡ് ഗേർദോർഫി പാശ്വശ്രണി സതന്ത ഭരതാതേർവാചതുർപുരിതം ശുന്താഗ്രാഹിത ബീജപുരമുരുക്ഷീന്ദ്രീഷ്ണം സംസ്മരേൽ സിന്ദൂരാപവാസ്യാമൻ സകലാഭ്യാങ്കൽപോബ്ജാസനം. ഓം മഹാ ഗണപതേ നമോ നമഃ. ഓം മഹാഗണപതേ നമോ നമഃ. ഓം ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗണപതേ നമഃ. ഗണപതേ നമഃ. ഗണപതേ നമഃ. ഓം ആധാരശക്തി നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്താ നമഃ. പ്രതിഭേ നമഃ. മമ്മത്മാ നമഃ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമോ നമഃ. ഓം ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗണപതേ നമഃ. ഗണപതേ നമഃ. ഗണപതേ നമഃ. ഓം ആധാരശക്തി നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്താ നമഃ. പ്രതിഭേ നമഃ. മമ്മത്മാ നമഃ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമോ നമഃ. സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഓം ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗണപതേ നമഃ. ഗണപതേ നമഃ. ഗണപതേ നമഃ. ഓം ആധാരശക്തി നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്താ നമഃ. പ്രതിഭേ നമഃ. മമ്മത്മാ നമഃ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമോ നമഃ. ഓം ഓം ശിവായ. ഓം ഗംഗണപതേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. മാതാരശക്തേ നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്താ നമഃ. മൃതിവേ നമഃ. മമ്മത്മാ നമഃ. ഓം ഹ്രീംഗം സർവശക്തി കമലാസനായ നമോ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം യം വായുവാപ്പനാധൂപം കൽപ്പയാമി. ഓം ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗംഗണപതേ നമഃ. ഗംഗണപതേ നമഃ. ഗംഗണപതേ നമഃ. മാതാശക്തേ നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്താ നമഃ. മൃതവേ നമഃ. മമ്മത്മാ നമഃ. ഓം ഹ്രീംഗം സർവശക്തി കമലാസനായ നമോ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം രമജ്ഞാപനാദീപം കൽപ്പയാമി. ഓം ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. മാതാശക്തേ നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്താ നമഃ. പ്രതിമേ നമഃ. മമത്മാ നമഃ. ഓം ഹ്രീംഗം സർവശക്തി കമലാസനായ നമോ നമഃ. മഹാഗണപതേ നമോ നമഃ. മഹാഗണപതി പ്രസാദ്വാരാ ഫലവാപ്തി ജപേ വിനിയോഗഃ. ഓം നമ ഓം ഹ്രീം നമ ഓം ഗംഗണപതേ നമഃ. ഓം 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 ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപോസ്രോസ്വം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശരണഞ്ഞോദിഭീഷു സാധനം. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. He he Ganapati ഭഗവാൻ ആഗച്ഛ ആഗച്ഛ. ഓം ആവാഹ്യാമി ആവാഹ്യാമി ആവാഹ്യാമി. ആവാഹിതോ ഭവ സ്ഥാപിതോ ഭവ സന്നിധിതോ ഭവ സാന്നിധ്യം ഗുരു ഗുരു പ്രസീത പ്രസീത. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗാം ഹൃദയ നമഃ ഗീപ്സ സ്വാം ഗുപ്സികാശ ഗൗ ഗൗ ജയ ഹും ഗൗ നേത്ര അസ്ത്രായ ഹുൽ ഗണദർശിനി ചിരാത്രി ച മഹാഗണപതിർദേവതാഃ. ഓം ഗംഗണപതേ നമഃ. ഓം ആസനമിദം സ്വാഗതമസ്തോഹോ. ഓം പാതിമതം ഓം അർഘ്യമതം ഓം ആചമന്യമതം ഓം മധുർക്കോദം ഓം പുനരാചമന്യമതം ഓം സ്നാനമിതം ഓം ആപോഷ്ടാമയോപോസ്ഥാനമൂർജേതാനമഹേരണായ ദശസേയോ വിശ്വമോർ സത്തസ്യ വാദേ ദേഹനാഹ വിശദീരോ മാതരാ തസ്മാദ്രംഗാമോഷന്നതാപോ യഥാ ഓം പുനഃസ്നാനമതം വസ്ത്രമതം അംഗോസ്ത്രഭൂഷ്ണോദം ഗന്ധോദം പുഷ്പോദം ധൂപോദം ദീപോദം നൈവേദ്യം പാതിമതം അർഘ്യമതം ആചമന്യമതം സോപചാരാൻ സമർപ്പയാമി. മഹാഗണപതേ നമോ നമഃ. ഓം വിഘ്നേശ്വരായ നമോ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപോസ്രോസ്വം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശ്രമഞ്ഞോദ്ഭീഷുസ്ഥാനം. ഓം വിഘ്നേശ്വരായ നമഃ. വിഘ്നേശ്വരായ നമഃ. വിഘ്നേശ്വരായ നമഃ. ഓം ഗംഗണപതേ നമഃ. സർവാക്ഷരേഭ്യോ നമഃ. സർവാംഗേഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ നമഃ. സർവപരിവാരേഭ്യോ നമഃ. സർവപരിവാരാദേഭ്യോ നമഃ. ഓം കുംഭോദരായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപോസ്രോസ്വം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശ്രമഞ്ഞോദ്ഭീഷുസ്ഥാനം. ഓം ഗംഗണപതേ നമഃ.
ഓം ഗംഗണപതേ നമഃ, ഗംഗണപതേ നമഃ. സർവാക്ഷരേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരാദേഭ്യോ നമഃ. ഓം കുംഭോദരായ നമഃ. സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപസ്രവസ്വം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാന ശരണഞ്ഞോദ്വീശ്വസ്ഥാനം. ഇത് നെല്ലിങ്ങരണ. ആ ഓം ഗംഗണപതേ നമഃ, ഗംഗണപതേ നമഃ, ഗംഗണപതേ നമഃ. സർവാക്ഷരേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരാദേഭ്യോ നമഃ. ഓം കുംഭോദരായ നമോ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാമുപസ്രവസ്വം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാന ശരണഞ്ഞോദ്വീശ്വസ്ഥാനം. ഓം ഗണപതേ നമഃ, ഓം ഗണപതേ നമഃ, ഓം ഗണപതേ നമഃ. സർവാക്ഷരേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരാദേഭ്യോ നമഃ. ഓം കുംഭോദരായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം യം വായു അപ്നാദുപങ്കൽപ്പയാമി. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാമുപസ്രവസ്വം ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണസ്പദാന ശരണഞ്ഞോദ്വീശ്വസ്ഥാനം. ഓം ഗണപതേ നമഃ, ഓം ഗണപതേ നമഃ, ഓം ഗണപതേ നമഃ. സർവാക്ഷരേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വര കുംഭോദരായ നമോ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം നമസ്യാപനാദീപം കൽപ്പയാമി. ഓം മഹാഗണപതേ നമോ നമഃ. ഓം സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഓം മഹാഗണപതേ നമോ നമഃ. ഓം ഭൂർഭുവഃ സ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവഃ സ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം അസ്ത്രായ ഫൾ. ഓം വിഘ്നേശ്വരായ നമോ നമഃ. ഓം വിഘ്നേശ്വരായ നമോ നമഃ. ഓം ഗ അസ്ത്രായ ഫൾ. ഓം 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 M M M M M M M M നമ. ഓം യം യം. ഓം ഗണപതേ നമഃ. ഓം ഗണപതേ നമഃ. ഓം ഗണപതേ നമഃ. ഓം ഗൗ ഓം ഗണപതേ നമഃ. ഓം നിവേദ്യാമ ഹോദേ. ഓം രസനായ നമഃ. ഓം ഗണപതേ നമഃ. അത്യന്തം മൃതേന പരിശഞ്ജാമി. ഓം ഭൂർഭുവസ്വരം അമൃതമസി അമൃതോസ്തമൃതവിധാനമസി. ഓം ഗണപതേ നമഃ. ഓം ഗൗ നേത്രത്രയം ഓം ഗണപതേ നമഃ. ഓം നിവേദ്യാം ഹോദേശാദം ഹവി വിഘ്ന. ഓം പ്രണായ സ്വാഹ, അപാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ഓം ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ. ഓം അമൃതപാനീമിതം. ഓം അമൃതാഭിധാനമസി. ഓം ഗണപതേ നമഃ. ഓം മഹാഗണപതേ നമോ നമഃ. മമാപ്നജ പ്രത്യാപന അമൃതേ അമൃതാന്യ അമൃതോഷ്ണമൃതം ശ്രാവേ ശ്രാവേ സ്വാഹ. കുംഭോദരായ.
കുംഭോദരായ നമോ നമഃ. ഓം ഹാ ഗണപതേ നമോ നമഃ. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം സ്വാഹാം. ഓം ഭൂ സ്വാഹാം. ഓം ഭുവ സ്വാഹാം. ഓം സസ്വാഹാം. ഓം ഭൂർഭുവ സ്വാഹാം. ഓം ഗുങ്കുരുഭ്യോ സ്വാഹാം. ഓം ഗംഗണപതേ സ്വാഹാം. ഓം ആദാശത്തെ സ്വാഹാം. ഓം ഹ്രീം മൂലപ്പേർത്തേ സ്വാഹാം. ഓം ആദികൂർമായ സ്വാഹാം. ഓം അനന്തായ സ്വാഹാം. ഓം പ്രതിഭേ സ്വാഹാം. ഓം പത്മായ സ്വാഹാം. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ സ്വാഹാം. ഓം സ്വാഹാം. ഓം ഭൂ സ്വാഹാം. ഓം ഭുവ സ്വാഹാം. ഓം സസ്വാഹാം. ഓം ഭൂർഭുവ സ്വാഹാം. ഓം ഗുങ്കുരുഭ്യോ സ്വാഹാം. ഓം ഗംഗണപതേ സ്വാഹാം. ഓം ആദാശത്തെ സ്വാഹാം. ഓം ഹ്രീം മൂലപ്പേർത്തേ സ്വാഹാം. ഓം ഗംഗണപതേ നമഃ സ്വാഹാ. ഓം കുംഭോദരായ സ്വാഹാ. ഓം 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 ഗണാനാം ത്വാം ഗണപതിം ഹവാം ഹേ കവിം കവീനാം ഉപസോം ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണസ്പദാന സമഞ്ഞോദ്ഭീശ്വസാധനം സ്വാഹാ. സർവാക്ഷേഭ്യോ സ്വാഹാം. സർവാംഗേഭ്യോ സ്വാഹാം. സർവായുധേഭ്യോ സ്വാഹാം. സർവഭൂഷണേഭ്യോ സ്വാഹാം. സർവപരിവാരേഭ്യോ സ്വാഹാം. സർവപരിവാരാദേഭ്യോ സ്വാഹാം. ഓം കുംഭോദരായ സ്വാഹാ. ഓം സ്വാഹാം. ഭൂ സ്വാഹാം. ഭുവ സ്വാഹാം. സ്വാഹാം. ഭൂർഭുവ സ്വാഹാ. തൊണ്ടിങ്ങരണ മണിയമ്മേ, തൊണ്ട് തൊണ്ട് ചിരട്ടയില്ലയോ? നോക്കട്ടെ, മതിയാവത്തില്ല, നോക്കട്ടെ. ഓം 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 വേണം, വേണ്ടി വരും. ഓം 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 ഭൂർഭുവ സ്വഹാ തസ്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവ സ്വഹാ തസ്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഗ അസ്ത്രായ ഹൾ. ഓം വിഘ്നേശ്വരായ നമോ നമഃ. വിഘ്നേശം സപരക്ഷതാശവടികാതം തൊല്ലസല്ലഡ്ഗർദോർഫി പാശ്വസ്രണി സതന്ത വരദ ധൈർവാചതുർഭുജിതം ഹിന്ദാഗരാഹിതബീജപുരപുരുഷിം ത്രീഷ്ണം സംസ്മരേൽ സിന്ദൂരാഭവിവാസ്യാമന്ത സകലാഭ്യാം കൽപ്പോബ്ജാസനം. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാമുപസ്രവസ്വം ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണസ്പദാനസ്രണഞ്ഞോതിഭിസാധനം. ഓം മഹാഗണപതേ നമഃ. ഓം നിതീഷ് നാമധേയമുത്രട്ടാതി നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗണപതേ വരവരദ സർവജനം മേ വശമാനേ സ്വാഹാ. മഹാഗണപതേ നമഃ സ്വാഹാ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗണപതേ വരവരദ സർവജനം മേ വശമാനേ സ്വാഹാ. ഓം മഹാഗണപതേ നമഃ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗണപതേ വരവരദ സർവജനം മേ വശമാനേ സ്വാഹാ. മഹാഗണപതേ നമഃ സ്വാഹാ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗണപതേ വരവരദ സർവജനം മേ വശമാനേ സ്വാഹാ. മഹാഗണപതേ നമഃ സ്വാഹാ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗണപതേ വരവരദ സർവജനം മേ വശമാനേ സ്വാഹാ. മഹാഗണപതേ നമഃ സ്വാഹാ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗണപതേ വരവരദ സർവജനം മേ വശമാനേ സ്വാഹാ. മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ഓം നമോ ഭഗവതി വിഭൂത്യ വരവരദ സർവജനം മേ വശമാനേ സ്വാഹാ. ഓം നമോ ഭഗവതി വിഭൂത്യ വരവരദ സർവജനം മേ വശമാനേ സ്വാഹാ. ഓം നമോ ഭഗവതി വിഭൂത്തെ വരവരദ സർവജനം മേ വശമാനേ സ്വാഹാ. നിതീഷ നാമധേയം ഉത്രട്ടാതി നക്ഷത്രം ഓം മഹാഗണപതേ നമോ നമ സ്വാഹാ. സുനിൽകുമാർ നാമധേയം ചോദ്യ നക്ഷത്രം ഓം ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. സുനിൽകുമാർ നാമധേയം ചോദ്യ നക്ഷത്രം ഓം ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. ലക്ഷ്മി വിനായകായ നമ സ്വാഹ. ഋഗീ നാമധേയം ഉത്രാടം നക്ഷത്രം ഓം ലക്ഷ്മി വിനായകായ നമ സ്വാഹാ. മഹാലക്ഷ്മി നമോ നമ സ്വാഹാ. വിഹാൻ ഹരി നാമധേയം ചതയ നക്ഷത്രം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. വേദർശി ഹരി നാമധേയം ഭരണി നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. വിനീത ഹരി ഗോവിന്ദ നാമധേയം പൂയ നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. വത്സല വേണുഗോപാൽ നാമധേയം അശ്വതി നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. ഹരിഗോവിന്ദ അയ്യപ്പത്ത് നാമധേയം രേവതി നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. രമാദേവി അയ്യപ്പത്ത് നാമധേയം പൂയ നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. മുരളീധരൻ CV നാമധേയം രോഹിണി നക്ഷത്രം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. ഓം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. ലക്ഷ്മി വിനായകായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. ശബാന നാമധേയം ഉത്തരം നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. ശബാന നാമധേയം ഉത്തരം നക്ഷത്രം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം തിരുവാതിര നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. ശാശ്വത ശിവദാസ് കൂട്ടാല നാമധേയം ചതയം നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം അത്തം നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. സർവദോഷ പരിഹാരാർത്ഥം സന്ധ്യാ നാമധേയം മകൻ നക്ഷത്രം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. സിജിത്ത് നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം ഓം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. ഓം അജി കൃഷ്ണൻ നാമധേയം ചതയ നക്ഷത്രം ഓം മഹാ ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. ലക്ഷ്മി വിനായകായ നമ സ്വാഹാ. ഓം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമ സ്വാഹാ. ഓം മഹാ ഗണപതേ നമോ നമ സ്വാഹാ. ലക്ഷ്മി വിനായകായ നമോ നമ സ്വാഹാ. ഓം ലക്ഷ്മി വിനായകായ നമോ നമ സ്വാഹാ. സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം മഹാഗണപതേ നമോ നമ സ്വാഹാ. ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. ഓം ഹം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. ഓം ഹം ക്ഷിപ്രപ്രസാദനായ സ്വാഹാ. ഓം ഹം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. ഓം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമ സ്വാഹാ. മഹാഗണപതേ നമോ നമ സ്വാഹാ. മഹാഗണപതേ.
ഓം മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ക്ഷിപ്രപ്രസാദനായ ശ്രീ മഹാഗണപതേ നമോ നമഃ. സകുടുംബാനാം സർവദുഷ്ടപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ സ്വാഹാ. ഓം വിനായകായ നമഃ സ്വാഹാ. ഓം വിഘ്നരാജായ നമഃ സ്വാഹാ. ഓം ഗൗരീപുത്രായ നമഃ സ്വാഹാ. ഓം ഗണേശ്വരായ നമഃ. ഓം സ്കന്ദാഗ്രജായ നമഃ. ഓം അവ്യയായ നമഃ. ഓം ബുധായ നമഃ. ഓം ദക്ഷായ നമഃ. അധ്യക്ഷായ നമഃ. ദ്വിജപ്രിയായ നമഃ. അഗ്നിർവചിതേ നമഃ. ഇന്ദ്രശ്രീപ്രദായ നമഃ. വാണീപ്രദായ നമഃ. അവ്യയായ നമഃ. ബുധായ നമഃ. ഓം ശിവായ നമഃ. ശുദ്ധായ നമഃ. ബുദ്ധിപ്രിയായ നമഃ. ദാന്തായ നമഃ. ബ്രഹ്മചാരിണേ നമഃ. ഗജാനനായ നമഃ. രോഹിമാതരായ നമഃ. മുൻസിസ്യായ നമഃ. ഭക്തവിഘ്ന വിനാശനായ നമഃ. ഏകദന്തായ നമഃ. ചതുർബാഹവേ നമഃ. ചതുരായ നമഃ. സത്യസംവിധായ നമഃ. ലംബോദരായ നമഃ. ശൂർപ്പകർണായ നമഃ. ഹരേ നമഃ. ബ്രഹ്മോദുത്തമായ നമഃ. കാലായ നമഃ. ഗൃഹപതേ നമഃ. കാമിനേ നമഃ. സോമസൂര്യാഗ്നിലോചനായ നമഃ. ഹവിഷേ നമഃ. യജ്ഞമയായ നമഃ. സോമായ നമഃ. പഞ്ചവക്ത്രായ നമഃ. ഓം ബ്രഹ്മചാരിണേ നമഃ. ഗജാനനായ നമഃ. ദ്വൈമാതരായ നമഃ. മുൻസിസ്യായ നമഃ. ഭക്തവിഘ്നവിനാശനായ നമഃ. ഏകദന്തായ നമഃ. ചതുർബാഹവേ നമഃ. ചതുരായ നമഃ. സത്യസംവിധായ നമഃ. ഓം സർവസിദ്ധിപ്രദായകായ നമഃ. ഓം മഹാഗണപതേ നമോ നമഃ. ഓം ഗണപതേ നമഃ. നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ. മഹാമൃത്യുഞ്ജയ രുദ്രായ നീലകണ്ഠായ മഹാപതേ നമോ നമഃ. ഓം സദാശിവരുദ്രോ ദേവതാഃ. ഓം നമഃ ശിവായ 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 ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ശിവായ നമഃ. മഹേശ്വരായ നമഃ. ശംഭവേ നമഃ. വിനായകനേ നമഃ. ശശേഖരായ നമഃ. വാമദേവായ നമഃ. വിരൂപാക്ഷായ നമഃ. കപർദിനേ നമഃ. നീലലോഹിതായ നമഃ. ശങ്കരായ നമഃ. ശൂലപാണേ നമഃ. ഖട്വാംഗനേ നമഃ. വിഷ്ണുവല്ലഭായ നമഃ. ശിവവിഷ്ടായ നമഃ. അംബികാനാഥായ നമഃ. ശ്രീകണ്ഠായ നമഃ. പരമേശ്വരായ നമഃ. ഭക്തവത്സലായ നമഃ. ഭവായ നമഃ. സർവായ നമഃ. ത്രിലോകേശായ നമഃ. സ്ഥിതികണ്ഠായ നമഃ. ശിവാപ്രിയായ നമഃ. ഉഗ്രായ നമഃ. കപർദിനേ നമഃ. കാമാരേ നമഃ. അന്ധകാസുരൂപനായ നമഃ. ഗംഗാധരായ നമഃ. ലടാടാക്ഷായ നമഃ. കാലകാലായ നമഃ. കൃപാനിധേ നമഃ. ഭീമായ നമഃ. പരശുഹസ്തായ നമഃ. മൃഗപാണേ നമഃ. ജടാധരായ നമഃ. കൈലാസവാസിനേ നമഃ. കവചിനേ നമഃ. കഠോരായ നമഃ. ത്രിപുരാന്തകായ നമഃ. മശാങ്കായ നമഃ. മഷപാരൂഢായ നമഃ. ഭസ്മൂധൂളിത വിഗ്രഹായ നമഃ. സമപ്രിയായ നമഃ. സരമയായ നമഃ. ത്രയമൂർത്തേ നമഃ. മനീശ്വരായ നമഃ. സർവജ്ഞായ നമഃ. പരമാത്മനേ നമഃ. സോമസൂര്യാഗ്നിലോചനായ നമഃ. ഹവിഷേ നമഃ. യജ്ഞമയായ നമഃ. സോമായ നമഃ. മഞ്ജവക്ത്രായ നമഃ. സദാശിവായ നമഃ. വിശ്വേശ്വരായ നമഃ. വീരഭദ്രായ നമഃ. ഗണനാഥായ നമഃ. പ്രജാപതേ നമഃ. ഹിരണ്യരേതസേ നമഃ. ദുർദർശായ നമഃ. ഗിരീശായ നമഃ. ഗിരീശായ നമഃ. അജായ നമഃ. സഹസ്രാക്ഷായ നമഃ. സഹസ്രപദേ നമഃ. വർഗപ്രദായ നമഃ. അനന്തായ നമഃ. താരകായ നമഃ. പരമേശ്വരായ നമോ നമഃ. മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ.
മഹാഗണപതേ നമോ നമഃ. മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ. ഓം മഹാഗണപതേ നമഃ. വിഹാൻ ഹരി നാമധേയം ചതയം നക്ഷത്രം, വേദർഷി ഹരി നാമധേയം ചതയം ഓം ഭരണി നക്ഷത്രം, വിനീത ഹരിഗോവിന്ദ നാമധേയം പൂയ നക്ഷത്രം, വത്സല വേണുഗോപാൽ നാമധേയം അശ്വതി നക്ഷത്രം, ഹരിഗോവിന്ദ അയ്യപ്പത്ത് നാമധേയം രേവതി നക്ഷത്രം, രമാദേവി അയ്യപ്പത്ത് നാമധേയം പൂയ നക്ഷത്രം, മുരളീധരൻ CV നാമധേയം രോഹിണി നക്ഷത്രം. മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ. വിഹാൻ ഹരി നാമധേയം ചതയം നക്ഷത്രം ജും സഹാദ്രംബകം അജാമഹേ ഓം സസ്വാഹാ. വേദർഷി ഹരി നാമധേയം ഭരണി നക്ഷത്രം ജും സസ്വാഹാ. വിനീത ഹരിഗോവിന്ദ നാമധേയം പൂയ നക്ഷത്രം ഓം ജും സസ്വാഹാ. ഓം വത്സല വേണുഗോപാൽ നാമധേയം അശ്വതി നക്ഷത്രം ജും സസ്വാഹാ. മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ സ്വാഹാ. ജും സസ്വാഹാ. മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ സ്വാഹാ. ഓം ജും സസ്വാഹാ. മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ സ്വാഹാ. രമാദേവി അയ്യപ്പത്ത് നാമധേയം പൂയ നക്ഷത്രം മഹാമൃത്യുഞ്ജയ രുദ്രായ നമഃ സ്വാഹാ. മുരളീധരൻ നാമധേയം രോഹിണി നക്ഷത്രം മഹാമൃത്യുഞ്ജയ രുദ്രായ നമഃ സ്വാഹാ. ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം തിരുവാതിര നക്ഷത്രം ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നമഃ സ്വാഹാ. ശാശ്വതി ശിവദാസ് കൂട്ടാല നാമധേയം ചതയം നക്ഷത്രം ഓം മഹാമൃത്യുഞ്ജയായ നമഃ സ്വാഹാ. ഓം രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം അത്തം നക്ഷത്രം മഹാമൃത്യുഞ്ജയായ നമഃ സ്വാഹാ. ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ സ്വാഹാ. അജി കൃഷ്ണൻ നാമധേയം ചതയം നക്ഷത്രം ഓം മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ. ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നമഃ സ്വാഹാ. റോണി ജേക്കബ് നാമധേയം മകേര നക്ഷത്രം മഹാമൃത്യുഞ്ജയായ നമഃ സ്വാഹാ. അഫ്രിൻ അമി നാമധേയം ചതയം നക്ഷത്രം മഹാമൃത്യുഞ്ജയായ നമഃ സ്വാഹാ. അജി കൃഷ്ണൻ നാമധേയം ചതയം നക്ഷത്രം ഓം മഹാമൃത്യുഞ്ജയായ നമഃ സ്വാഹാ. ദീപു ധർമ്മരാജൻ നാമധേയം ചതയം നക്ഷത്രം ഓം മഹാമൃത്യുഞ്ജയായ നമഃ സ്വാഹാ. സോഫിയ ചന്ദ്രൻ നാമധേയം പൂയ നക്ഷത്രം ഓം മഹാമൃത്യുഞ്ജയായ നമഃ സ്വാഹാ. അപർണ ദീപു നാമധേയം രേവതി നക്ഷത്രം ഓം മഹാമൃത്യുഞ്ജയായ നമഃ സ്വാഹാ. മൃഗീ നാമധേയം ഉത്രാട നക്ഷത്രം ഓം മഹാമൃത്യുഞ്ജയായ നമഃ സ്വാഹാ. ജും സ്വാഹാ. ഓം ഹ്രം ജും സഹ സ്വാഹാ. ഓം ഹ്രം ജും സഹ സ്വാഹാ. ജും സഹാദ്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാ. മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ. ഓം ജും സഹാദ്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാ. ഓം ജും സഹാദ്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാ. മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ സ്വാഹാ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
നമഃ ശിവായ. ഓം ഗണപതേ നമഃ, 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 ഓം ഗണപതേ നമഃ. വായു അപ്പന ധൂപം കൽപ്പയാമി. ഓം ഗണപതേ നമഃ, ഓം ഗണപതേ നമഃ, ഓം ഗണപതേ നമഃ, ഗണപതേ നമഃ. അഗ്നി അപ്പന ദീപം കൽപ്പയാമി. ഓം ഗണപതേ നമഃ. ഓം ഗണപതേ നമഃ, മഹാഗണപതേ നമോ നമഃ. ഓം വിഘ്നേശ്വരായ നമഃ. സർവവിഘ്നഹരം ദേവം സർവവിഘ്ന വിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഓം മന്ത്രഹീനം ഭക്തിഹീനം ക്രിയാഹീനം മേൽപൂജിതം ഗണേശ്വര പരിപൂർണം ദസ്വേ. ഓം ഗണപതേ നമഃ. പ്രീണാദുഹോൻ വിഘ്നകർമ്മണ ശാശ്വത. ഓം ഗണപതേ നമഃ. ഗുഹ്യാദിഹ്യോസ്താസംഗൃഹാസ്മകർജ ദേവ തൽപ്രസാദാഹിസ്തായുധപൂർവം മരണോദ്യഹാദർമാദേകാരതാചാവസ്ഥാസുമനസാ വാചാകർമ്മണാം സ്ഥാപ്യാം ഭവ്യാം സർവം പരമാർപ്പണ ഭവ സ്വാഹ മാമദീയം ച സ്വയം സ്വാമിനെ ശ്രീ മഹാഗണ ഗണേശ്വരായ തുഭ്യം സമ്യക് സമർപ്പയാമി. ഓം ഓം ഗാം ഹൃദയായ നമഃ. ഓം ഗ്രീം ശിരസേ സ്വാഹ. ഓം ഗണപതേ നമഃ. ഓം ഗംഗായ വിഷ്ണുപ്രിയായ സദാശിവാമൃതായ വിഷ്ണുപ്രിയായ നാരായണ്യേ നമോ നമഃ. ദേവേഭ്യോ നമഃ. ശ്രീഭ്യോ നമഃ. പിതൃഭ്യോ നമഃ. മാത്മനേ നമോ നമഃ. മഹാഗണപതേ നമോ നമഃ. ഓം ജും സഹാത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാ. മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ. ഓം ജും സഹാത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാ. ജും സഹാത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാ. ഓം ജും സഹാത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാ. ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ സ്വാഹാ. ഓം പരിത്രാണായ സാധൂനാം വിനാശായ ചതുർസദാ ധർമ്മ സംസ്ഥാപനാർത്ഥായാം സംഭവാമി യുഗേ യുഗേ. പരിത്രാണായ സാധൂനാം വിനാശായ ചതുർസദാം ധർമ്മ സംസ്ഥാപനാർത്ഥായാം സംഭവാമി യുഗേ യുഗേ. പരിത്രാണായ സാധൂനാം വിനാശായ ചതുർസദാം ധർമ്മ സംസ്ഥാപനാർത്ഥായാം സംഭവാമി യുഗേ യുഗേ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. പരിത്രാണായ സാധൂനാം വിനാശായ ചതുർസദാം ധർമ്മ സംസ്ഥാപനാർത്ഥായാം സംഭവാമി യുഗേ യുഗേ. പരിത്രാണായ സാധൂനാം വിനാശായ ചതുർസദാം ധർമ്മ സംസ്ഥാപനാർത്ഥായാം സംഭവാമി യുഗേ യുഗേ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഗംഗണപതേ നമഃ. ഓം അവിഘ്നമസ്തു. ഓം വിഘ്നേശ്വരായ നമഃ, വിഘ്നേശ്വരായ നമഃ, വിഘ്നേശ്വരായ നമഃ. മഹാദേവായ നമോ നമഃ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. ഓം ജും സഹാത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമേവ ബന്ധനാ. ഓം മഹാഗണപതേ നമോ നമഃ. മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ. ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഗംഗേ യമുനേ ചൈവ ഗോദാവരി. മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ. മഹാമൃത്യുഞ്ജയ രുദ്രായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ജും സസ്വാഹാ. ഓം ഹം ജും സഹ സ്വാഹാ. ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നമഃ. ഹർഷിത് ഇൻഡോളിയ നാമധേയം മഹാദേവായ നമഃ. ഉത്രാടം നക്ഷത്രം ആദം നാമധേയം ഉത്രാടം നക്ഷത്രം സുബിൻ നാമധേയം പുണർതം നക്ഷത്രം രാജി നാമധേയം ഉത്രാടം നക്ഷത്രം ഡിക്സൺ നാമധേയം പൂയ നക്ഷത്രം തൻവി നാമധേയം ഉത്രാടം നക്ഷത്രം സുനിൽ നാമധേയം തിരുവാതിര നക്ഷത്രം സുന്ദർ നാമധേയം മഹാദേവായ നമോ നമഃ. ഓം നമ ശിവായ. വിനോദ നാമധേയം ഉത്രട്ടാതി നക്ഷത്രം നളിനി നാമധേയം അനുരാധ നക്ഷത്രം ഓം ഹർഷിത ഇൻഡോളിയ നാമധേയം മഹാദേവായ നമോ നമഃ. നമഃ ശിവായ.